Kalilippanggupe <laughs>

അത് കൊടുത്തിട്ട് പണി കഴിഞ്ഞു അന്നത്തെ കഴിഞ്ഞു എന്താണ് പരിപാടി എന്താ ഞാൻ അന്നു കാണാൻ എന്തായിരുന്നു ഒന്നുമില്ല ഓരോരോ പ്രശ്നവും എന്ത് പ്രശ്നം കാടയിൽ എന്തെങ്കിലും വിഷയം കാടയിലെ വിഷയം ഒന്നും ഇല്ല ഊപ്പര് വൈകുന്നേരം കറക്റ്റ് പൈസയും കാര്യങ്ങളൊക്കെ തരും പിന്നെന്താ പ്രശ്നം എന്താ വെച്ച എന്ത് പലപടി പറയാ എന്താ പ്രശ്നം പറഞ്ഞാലേ അറിയുള്ളു വീട്ടില് പോയി നമ്മളെ പറ്റുന്നില്ല എന്താണ് പറ്റാത്ത എന്താ ഞാൻ നമ്മളെ എനിക്ക് പണിയല്ലേ അറിയുള്ളൂ എന്നാ ഞാൻ വേറെ പണി പഠിച്ചില്ലല്ലോ ആപ്പായിട്ട് തന്നെ പണി പണിയെടുക്കാണ് ഞമ്മളിപ്പണിയെടുക്കും പണിക്ക് ഇപ്പൊ എന്താ പണിക്ക് കൊഴപ്പൊന്നുമില്ല നല്ല ആവശ്യം ഒക്കെ ഇതിന്റെ മണം പറ്റുന്നില്ല എന്തിന്റെ ഞാനീ പണിയായിട്ടിട്ട് ചോര ചെയ്തതൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ ിട്ടല്ലേ കുളി കുളിണ്ട് കുളിച്ചു പറഞ്ഞിട്ട് കാര്യം ചെയ്യാ എന്നാലെ മണം ചിലപ്പോൾ പോകൂല കാരണം നമ്മള് രാവിലാണ്ട് നിന്ന് ആ ഒരു നൃത്തം നിന്ന് ഈ പണിയല്ലേ ഇറച്ചി വിട്ടു പറ്റുകയാണ് ആ മണം ഞാൻ ഇനിപ്പോ എത്ര കുളിച്ചാലും പോവില്ല ഞാൻ ഇപ്പൊ ഇതിനിപ്പോ എന്താ പറയാ ഈ ഇറച്ചി വെട്ടിപ്പൊരു മോശം പണിയൊന്നും അല്ല പിന്നിപ്പോ പണി എടുക്കുന്ന ആൾക്കാർ വേർക്കും ആറും ചിലപ്പോ കോഴിയുടെ ബ്ലഡും അതും ഇതൊക്കെ ഉണ്ടാവും ഈ കോഴി തിന്നണവർക്കിപ്പോ ഇത് കോഴിയുടെ മണ എന്താ ഞാൻ പറയല്ലേ ഞാൻ കൊണ്ടുപോ കോഴികൾക്ക് കൊഴപ്പില്ല അത് എത്ര വേണമെങ്കിലും കൊണ്ടു എടുത്തോളാം തിന്നു അതിന്റെ മണം പറ്റൂല ഇന്റെ പറ്റൂല ചെയ്യേ ഈ ഇറച്ചിയുടെ പണിയായാലും മീൻപണിയായാലും ചില്ലറ മണവും സംഭവം ഒക്കെ ഉണ്ടാവും അത് നന്നായി കുളിച്ച് ഒന്ന് സ്പ്രേ അടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാരും ചെയ്യണല്ല അങ്ങനെ പണി ചെയ്യാത്ത ആൾക്കാരുണ്ടാ അല്ല ഇതിപ്പോ ഞാന് എല്ലാ ദിവസവും ഇപ്പൊ തന്നെ ഞാൻ ചെയ്യാല് ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ കൊടുത്തു ചിലപ്പോ ാലും കിടക്കില്ല അങ്ങനെ ചോദിച്ചപ്പോ അങ്ങനെ ഇണ്ടാവും അതിലപ്പുറം കാരണം പറയണത് മണാണ് നടത്തിട്ട് ചോദിച്ചു പറയാ കുറ്റപ്പെടുത്തുക പ്രേമിച്ചിരുന്ന് ഒരു കാലം ഉണ്ടായിരുന്നല്ലോ അന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ പ്രേമിച്ച് കല്യാണം കഴിച്ച് വീട്ടിൽ കൊടുന്ന് ഇത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല അപ്പൊ എന്നെപ്പോ തുടങ്ങിയപ്പോ ഈ വക പ്രശ്നങ്ങൾ ഈ ഗ്ലാമർ പോരാ അത അല്ല ഒന്നാമത് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനാന്റെ ഗ്ലാമറിനെ അനുസരിച്ചിട്ടുള്ള ഒരു പ്രണയം കെട്ടാവുള്ളൂ അല്ലാതെ ഈ കൊറേ ഗ്ലാമർ കണ്ട് പ്രേമിച്ച് കുറച്ച് കൂടുതൽ ഗ്ലാമറുള്ള പ്രണയം കെട്ടി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വരും ചിലപ്പോ അത് വളരെ അപൂർവമായിട്ട് ചില ആൾക്കാര് മാത്രമേ നല്ല പോലെ നിന്ന് പോകണു ഞാൻ അന്നോട് അന്ന് പറഞ്ഞിരിക്കുക കേട്ടില്ലല്ലോ ശരിയാണ് പക്ഷെ ഓളാ എന്തൊക്കെ നിങ്ങള് പത്തുമല്ല കുട്ടികളും ഇല്ല അപ്പൊ അതിന്റെ എന്തെങ്കിലും അതിന്റെ എന്തേലും പ്രശ്നം കുട്ടികളില്ലാ രണ്ടാളും രണ്ടും അടുത്ത് കിടന്ന കുട്ടികളുണ്ടാവോ ഞാന് ഓൾടെ കിടക്കുകയാണെങ്കിൽ ഞാൻ ആ പെട്ടെന്ന് പോയി കിടന്ന ഓള് ഒരു പുൽപ്പാൻ എടുത്തിട്ട് തായ കിടക്കും ഇടതൊക്കെ ആൾക്കാരോട് പറയാൻ നന്നാ എന്താ പറയണത് അതുകൊണ്ട് തന്നെ ഞാനിതൊരു അറിയാതെ ഇത്രേം കാലം കൊണ്ടുവരണം ഇത് പ്ലേ സത്യത്തിൽ ഒരാളോട് പറയാൻ പറ്റാത്ത വിഷയാണ് കാരണം എന്താ വെച്ചാല് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കിടപ്പറ വിഷയം കൂടി ഇതിന്റെ ഉള്ളിലുണ്ട് ഇതിപ്പോ എല്ലാരോടും പറയാൻ പറ്റില്ല എല്ലാരോടും പറയുന്നില്ലല്ലോ ഞാൻ എനിക്ക് വേറെ ഒരാളോട് പറയുന്നില്ല കാരണം എന്നോട് തന്നെ ഞാൻ ഒരു കാര്യം മറച്ചേക്കില്ല ഇത് മറച്ചു വെച്ചാല് അങ്ങനെ പറ്റി പറ്റിയതല്ല ഞാൻ പറയാതിരുതാ ചെറുപ്പം മുതല് നമ്മളൊരു പാത്രത്തിൽ കഴിച്ചിരുന്നു ഇതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം പലപ്പോഴും ഇത് എന്തോ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം ഞാൻ എന്നോട് പറയുന്നുള്ള കാര്യം എനിക്കറിയാം ഇതിപ്പോ എന്നോടല്ല പറയാനും സംഭവിച്ചിപ്പോ ഇറച്ചി പണിക്കാരനാണ് അത് പറ്റണില്ല പിന്നെ ഗ്ലാമർ പോരാ പോരാച്ച് കറുത്തിട്ടല്ലേ മനുഷ്യന്മാര് കറുത്തിട്ടും വെളുത്തിട്ടും ഒക്കെ തന്നെയല്ലേ അപ്പൊ അത് കൊടുക്കു പഠിക്കാനില്ല ഓ ആണെങ്കിൽ അതൊക്കെയാണ് ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ട് ചില പെണ്ണുങ്ങൾക്ക് ഇണ്ടാവുന്നതാണ് ഞാൻ ഇപ്പൊ എന്താ ചെയ്യതില് അതിനോട് ഞാൻ എന്താ പറയുക എനിക്കെന്തായാലും വയ്യാന്നയിക്കണു ഒരു ഇങ്ങനെ നേരം പഠിക്കോളൂ വൈകുന്നേരം ആകുമ്പോ വരുള്ളൂ ഒരു ജീവിതം അങ്ങനെ കഴിഞ്ഞു പോണു ഞാൻ എനിക്ക് ഞാൻ ഓളെ വിളിച്ചു നോക്കിയാലോ എനിക്കൊന്ന് സംസാരിച്ചു നോക്ക് ഞങ്ങളുടെ നമ്പർ ഇല്ലേ ഞാൻ പറഞ്ഞ ആ എന്റെ ആദ്യത്തെ ആ നമ്പർ അല്ലേ ആ ആ നമ്പർ ലാസ്റ്റ് അതെ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഓളെ വിളിച്ച് സംസാരിക്കും പറയണൊന്നില്ല ഞാനൊന്ന് വിളിക്കാനെ അങ്ങനെയൊക്കെ പറ്റൂലോ ജീവിതം മുന്നോട്ട് പോണ്ടല്ലേ

ഹലോ ആ പിന്നെ പൈസ വന്നിരുന്നുണ്ട് ഇന്റെ അടുത്ത് ഈ എവിടെ വീട്ടിലെന്തെങ്കിലും നിങ്ങൾ വന്നാലും എന്തെങ്കിലും വിഷയണ്ടല്ല ഓനെന്തോ ആ കൂടെ ഒരു മൂഡ് ഓഫ് കണ്ടേ അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല എന്നാലും ആ എന്താ പോരികേടെന്താ ഏട് ഓന്റെ പണി കോഴി വെട്ടല്ലേ അപ്പൊ സ്വാഭാവികമായിട്ട് കോഴിയുടെ മണിണ്ടാവും ഇറച്ചി മണിണ്ടാവും പിന്നെ എന്തപ്പം വേണ്ട ഞാൻ ഇപ്പോൾ ഒന്ന് ഓപ്പണായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ രണ്ടാളും രണ്ട് പാത്തു കിടന്ന് ഉറങ്ങുക രണ്ടാൾ തമ്മിൽ ഇതില് പ്രേമിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര അടിഞ്ചക്കരയായിരുന്നു ഇപ്പം നിങ്ങൾ തമ്മിൽ യാതൊരു അടുപ്പും ഇല്ല ഒരു പഴയ ഇട്ടിട്ട് ആഴത്ത് എടുക്കുക അല്ലാതെ ഈ മോള് കേൾക്കുക രണ്ടാളും അപ്പുറം അപ്പറും പിന്നെ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ പത്ത് കൊല്ലാവാന ഒരു കുട്ടിയുമില്ല ഞങ്ങൾ ഈ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ കുട്ടികളുണ്ടാവുക എങ്ങനെ ജീവിതം മുന്നോട്ട് ഈ ഒരു കാര്യം ചെയ്യാം അതെ പിന്നെ ഈ ഒരു കാര്യം ചെയ്യാം ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സ്വസ്ഥായിട്ടാണ്ട് വിളിക്കാം അതുകൊണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് ഏ വല്ലാത്ത നേരം നോക്കിയിട്ട് ഒരു ദിവസം വിളിക്കാം അതുകൊണ്ട് ഞാൻ ഒരു ദിവസം വരും ചെയ്യാം അപ്പം എന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം കുഴപ്പമില്ലല്ലോ ആ എന്നാൽ ശരി പിന്നെ ഞങ്ങളുടെ കൈക്ക് കേടന്നൂല്ലോ വേണു പോയി എടുത്തോ പിന്നെ മല മറിച്ചിട്ടല്ലേ വരണത് ആ നേരം തുടങ്ങിയതാണ് കോഴിക്കടുന്നതാണ് കൂട്ടിനൊക്കെ നിങ്ങൾ അത് മനസ്സിലാക്കണം നേരം വെളുക്കുമ്പോ നിങ്ങൾ ആ കോഴിപ്പീടിയെ നിക്കാൻ പിന്നെ കോഴിക്കടയിൽ വേറെ ഒന്ന് <Tipp Memorial> mm -hmm. <viral> oh, cin <ens> <Ay> <dilemma> <Quel parole> കിടക്കലും കഴിഞ്ഞ കുളിക്കാന്ന് പറഞ്ഞ ആളാ എങ്ങനെ ഒന്ന് അടുത്ത് കിടക്കുക മാറിയിട്ട് എന്നും തന്നെ കുളിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും എന്നിട്ട് ഉറങ്ങിപ്പോവും മക്കളും ചത്ത് വേർത്തന്നെ മാറിയിട്ട്

ഹലോ ആ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു സേവ് ആ ഇല്ല ചെയ്തിട്ടു ഇതിനെ സുബി വാങ്ങുകൊടുത്ത അപ്പം ഇറങ്ങുമല്ലോ ആ കോഴിപ്പിടി എന്താവും അല്ലാണ്ടവിടെ ഞാൻ എന്ത്യാനാ നിങ്ങൾ സ്വഭാവം അല്ലേ ഒരു കുടുംബത്തിൽ ഉണ്ടാവണ ഒന്നും പൊരാളെ കൊണ്ടില്ല എന്തെങ്കിലും പറഞ്ഞത് ഒരു പെണ്ണിനെ ചോറും കൂട്ടാനും വെക്കാനുള്ളത് മാത്രം കൊണ്ടുവന്നാ മതിയ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും കൊല്ലല്ല പത്ത് കൊല്ലായി ഈ പത്ത് ഇതിനുള്ള എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ കൊറേ വെച്ചിണ്ടാക്കാൻ കൊണ്ടുവന്നിട്ട് ഒറ്റ കാര്യം ഓ എന്താണ് പൊന്ന രശീദക്ക നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറയാ അച്ചങ്ങായി അച്ചങ്ങനെ തൊട്ടാൻ പോലും കറുപ്പ മാറിയിട്ട് കോയിന്റെ ചോരട മണു നേരം പോലെ കുളിക്കൂല ഒരാഴ്ച കൂടുമ്പോഴേക്കും കുളിക്കുക എല്ലാ ആണുങ്ങളും രാവിലെ പണിക്കോപോഴും കുളിക്കും പണി വിട്ട് വരുമ്പോഴും കുളിക്കും ഇതങ്ങനൊരു പരിപാടിയേ ഇല്ല നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്നല്ല എനിക്കറിയണ പോലെ ഓനങ്ങറിയില്ല അതാണ് സത്യം ഇതിന്റെ ഉള്ളിത്തെ അവസ്ഥക്കെല്ലാം അറിയുള്ളൂ മുപ്പരാള് കുളിക്കാറില്ല അത് സത്യം തന്നെയാണ് പിന്നെ ഈ പറഞ്ഞ കാര്യം അത് നടന്നിട്ട് കാലങ്ങളായിക്കണം ഞങ്ങള് കല്യാണം കഴിഞ്ഞിരുന്ന ആ സമയത്ത് തന്നെ അതൊക്കെ നിർത്തിക്കുന്നു എനിക്കറപ്പാണ് അതിനെ എന്തു ചെയ്യാനാ ഞാൻ എന്ത് പറയാനാ എനിക്കത് പോയാ മരുന്നായി വീട്ടിൽ ഞാൻ പിന്നെ എന്റെ വീട്ടിൽ ആരും ആരുല്ലാച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് അതിപ്പോ എന്തിനാണ് നിങ്ങൾ വിളിക്കുമ മൂപ്പരാൾക്ക് സംശയം തോന്ന അല്ലെങ്കിൽ തന്നെ ആര് സംസാരിക്കാനാണ്ട് ആ വിളിച്ചോളി അതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല ആ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ പിന്നെ വേറെന്താ ആ ഞാൻ ആലോചിച്ചിട്ട് പറയാം ആ കാലിക്കാണ്ട് നിനക്ക് ആലയിക്കാനേ എന്നാ ശരി എന്നാ ഇഷ്ടപുറവൊന്നുമില്ല നിങ്ങളോട് ശരി എന്നാ ഒ ശരി എന്നാ ഞാ പിന്നെ വിളിക്കണ്ടാ ഞങ്ങള് പറഞ്ഞു പറഞ്ഞു കാട് കയറി പോവണ്ട് ഇഷ്ടമായൊന്നുമില്ല എന്നാലും ശരി എന്നാ ശരി ഹലോ അതെ നിങ്ങള് പറഞ്ഞ കാര്യത്തിന് ഞാൻ ആലോചിച്ചപ്പോഴേ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് ആ അല്ലേ ഞാനവിട രാവിലെ വിളിയൊന്നും കണ്ടില്ല എന്തെയ്യാണ് നമുക്ക് ഏതു നേരത്തും കിടപ്പന്നെയാണല്ലോ പണി കുട്ടികളും മക്കളും മാത്രല്ല ഭർത്താവ് ഉണ്ടായാലും ഇപ്പൊ കെടുത്തം തന്നെയാണല്ലോ തനിച്ച് പിന്നെ ഞാൻ ഒന്ന് പറഞ്ഞിരുന്നല്ലേ സണ്ട് വരാ ഫൈസല് ഓനെ കല്യാണപ്പണി ഉള്ള ഏതെങ്കിലും ദിവസം ഉണ്ടാവും മിക്ക ദിവസം ഉണ്ടാവല്ലേ റച്ച് ഡള് ആയതുകൊണ്ടേ ഇപ്പൊ കല്യാന് കല്യാണ പണി ഉള്ള ദിവസം പോയി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ പുലർച്ചൊക്കെ വരുള്ളൂ അടുത്ത ദിവസം എന്തെങ്കിലും പണി ഇണ്ടോ നോക്കുന്ന ഡേറ്റ് നോക്കിരിക്കലോ ഏറ്റോ വെറുതെ ഈ വിചാരിക്കണ മാതിരി അല്ല ഞാൻ പിന്നെ എന്താണ് ഇങ്ങനെ ഞാൻ വരാ എന്നത് കുറച്ചെണ്ണം സംസാരിക്കാം ഒന്ന് റിലാക്സ് ആവും കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു ഇത് വരും ഏ എന്നാ ഡേറ്റും അറിയില്ല കണക്ക് അറിയിക്കന്നെയല്ലേ എഴുതിയൊക്കെ എന്റെ പണി ഓന അറിയാലോ ഏ മറ്റന്നാ ബുധനാഴ്ച കൊണ്ട് വന്നാലോ മറ്റന്നുണ്ട് മറ്റന്ന പണി ഉണ്ട് ഞാൻ അവക്കെ ചോദിച്ചിരിക്കണോ അവനോട് കുറച്ചൊക്കെ കള്ളത്തരം വേണ്ടു എന്നാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളു ഞാനൊക്കെ ദാനക്കള്ളന്മാരെ ഇഷ്ടല്ലേ പിന്നെ അപ്പൊ ഉറപ്പ് ഇനി ഇതിൽ മാറ്റില്ല മറ്റന്ന ബുധനാഴ്ച ഞാനെപ്പു ഓക്കേ ലെ ശെരി എന്നാ എന്ന കാര്യങ്ങളു മിനിറ്റായി ഇങ്ങനെ നോക്കിയിരിക്കാനാ പിന്നെ വിളിച്ചു വരുത്തിയത് വിളിച്ചു വരുത്തിയതല്ല ഞാനായിട്ട് ഒന്ന് വിളിച്ചൊരു അനുവാദം കിട്ടാൻ പെട്ടു ആപ്പം പറഞ്ഞു ആവശ്യത്തില് ഇനി പോയാലും പണി ചുറ്റോർത്ത് കൊറച്ച് സി സി ടി വി കണ്ണും വെച്ചിട്ട് കൊറേ കായിമാര് ഇരിക്കുന്നത് ഞങ്ങട് വരുമ്പോഴും എന്താ എത്ര നോക്കിയിരുന്നാലും മതിയാവണില്ലേ കാര്യ അയ്യമ്മ നല്ല സ്വർണ്ണ ഇണ്ടായാലും ഞാൻ കൊടുക്കൂലും ഇത്രയും കാലം ഒന്നും കല്യാണം കഴിച്ചില്ല അങ്ങനെ പോയി പോട്ട രസല്ലേ എന്തൊക്കെ തന്നെ കഴിച്ച നമ്മള് ഒരു ഒരു ബാധ്യതയായി പിന്നെ കാല് കെട്ടിയ ഭാര്യം കഴിച്ചാ കാല് കെട്ടിന്ന പറയാ കുട്ടികൾ ഉണ്ടായ വായ കെട്ടു ഇങ്ങനെ പറയാ അപ്പൊ ആരൊക്കെ പ്രശ്നങ്ങളൊന്നും ഫ്രീ ബാഡ് ഞാൻ പറക്കുന്നില്ല അസലായിട്ട് പറക്കുന്നുണ്ട് ഞാൻ ആദ്യം വിളിച്ചപ്പോഴേ നമുക്ക് തോന്നിരുന്നു ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു ഞാൻ മാന്യനല്ലേ

വിടെ <laughs> കുടിക്കാ <laughs> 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 വിടെ ഇങ്ങനെ കഞ്ഞാട

ണ്ടായിരുന്ന കല്യാണത്തിന്റെ മുന്ന പറഞ്ഞ് അത് വേണ്ട ഞാനെന്താ ചെയ്യണ്ട പറഞ്ഞു തരണം പോവല്ലേ പോണ് ഇത് പറഞ്ഞിട്ട് പോയാൽ മതിച്ച് ഞാനെന്താ ചെയ്യേണ്ടത് ഞാൻ എന്താ ചെയ്യണ്ടെന്ന് ഞങ്ങള് പോലെ ഇപ്പൊ പോകുമ്പോ അപ്പോള് ഞാൻ ഒറ്റക്ക വേറെ ആരൊന്നും പറയാനില്ല അന്നോടന്നെ ഇതും പറയാനും വേണ

뭐라 오라서 와 앞으로 오라 오라 와 그만 오 오라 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 오 ه <laughs>